SYS Malappuram zone committee October 2-ന് മുഹമ്മദ് നബിയുടെ ജീവിത ദർശനങ്ങൾ ചർച്ച ചെയ്യുന്ന സ്നേഹലോകം സംഘടിപ്പിക്കും. മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് വെച്ചാണ് പരിപാടി ഒരുക്കുക. രാവിലെ 9 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പരിപാടി. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ സുബൈർ കോഡൂർ അധ്യക്ഷനാകും. ജാഫർ തുറാബ് തങ്ങൾ പാണക്കാട് പ്രാർത്ഥന നടത്തും. 10 സെഷനുകളിലായി നബി ജീവിതത്തിലെ വിവിധ തലങ്ങൾ ചർച്ച ചെയ്യും. പരിപാടിയുടെ ഭാഗമായി നബി ചരിത്ര പ്രദർശനവും ഒരുക്കും.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിന്റെ സന്ദേശങ്ങൾ, ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇതെല്ലാം എല്ലാ മനുഷ്യരെയും ബോധ്യപ്പെടുത്തുക, പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ഈ വരുന്ന ഒക്ടോബർ 2-ാം തീയതി അടുത്ത വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6:30 വരെ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ വെച്ച് വളരെ പ്രൗഢമായി നടക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങളവർകൾ വേദി ഉദ്ഘാടനം ചെയ്തു. പ്രസംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, NM Sadiq Saqafi, Jaleel Saqafi Kadalundi, CKM Farooq, PK Muhammad Shafi തുടങ്ങിയ പ്രഗത്ഭരായ പണ്ഡിതരും പ്രഭാഷകരും വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ചാണ് അവിടെ വിഷയം അവതരിപ്പിക്കപ്പെടുന്നത്. മധ്യമ നിലപാടിന്റെ സൗന്ദര്യം, തിരുനബിയുടെ കർമ്മഭൂമി, നബി സ്നേഹത്തിന്റെ മധുരം, ഉസ്വത്തുൻ ഹസന തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ചാണ് നേരത്തെ പറഞ്ഞ പണ്ഡിതന്മാർ വിഷയം അവതരിപ്പിക്കുന്നത്. വൈകുന്നേരം 4 മണിക്ക് ഒരു സെമിനാർ നടക്കുന്നുണ്ട്. എഴുത്തുകാരനും സാഹിത്യകാരനുമായ KP Ramanunni ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ വിവിധ തലങ്ങളിലുള്ള പ്രഗത്ഭരായ ആളുകൾ അതിൽ സംബന്ധിക്കും. ഒരു പകൽ മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാനമായ ലക്ഷ്യം. 10 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന 10 സെഷനുകളുള്ള 1000 പ്രതിനിധികൾ സംബന്ധിക്കും.
സ്വാഗത സംഘം ഭാരവാഹികളായ M Dulfuqar Ali Saqafi, CK Khalid Saqafi, Abbas Saqafi Kodur, Muhammad Riyas Saqafi Aravankara എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.